സകല ധാമങ്ങളിൽ വച്ച് ശ്രേഷ്ഠമായതാണ് ശ്രീ വൃന്ദാവനധാമം. സകല തീർത്ഥങ്ങളിലും വച്ച് ശ്രേഷ്ഠമായതാണ് ശ്രീ വൃന്ദാവനം. വൃന്ദാവനത്തിന്റെ മഹിമയെ വർണ്ണിക്കുന്ന ഒരു ചെറിയ പ്രസംഗം. ഭഗവാൻ നാരായണൻ പ്രയാഗിനെ തീർത്ഥാടനങ്ങളുടെ രാജാവാക്കി. അതിനാൽ എല്ലാ തീർത്ഥാടകരും നികുതി അടയ്ക്കാൻ പ്രയാഗ്രാജിൽ വന്നിരുന്നു. ഒരിക്കൽ നാരദ്ജി പ്രയാഗ്രാജിനോട് ചോദിച്ചു, നിങ്ങൾക്ക് നികുതി അടക്കാൻ വൃന്ദാവനം വരുന്നുണ്ടോ? നിഷേധാത്മകമായ മറുപടിയാണ് തീർത്ഥരാജ് നൽകിയത്. അപ്പോൾ നാരദ്ജി പറഞ്ഞു, പിന്നെ നിങ്ങൾ എങ്ങനെയാണ് തീർത്ഥാടന രാജാവായത്? ഇതിൽ ദുഃഖിതനായ തീർത്ഥരാജ് ദൈവത്തെ സമീപിച്ചു. പ്രയാഗ്രാജാവിനോട് വരുവാനുള്ള കാരണം ദൈവം ചോദിച്ചു. തീർത്ഥരാജ് പറഞ്ഞു, പ്രഭു, നീ എന്നെ എല്ലാ തീർത്ഥാടനങ്ങൾക്കും രാജാവാക്കിയിരിക്കുന്നു. എല്ലാ തീർത്ഥാടനങ്ങളും എനിക്ക് നികുതി അടയ്ക്കാൻ വരുന്നു. പക്ഷേ ശ്രീ വൃന്ദാവനം ഒരിക്കലും നികുതി അടയ്ക്കാൻ വന്നിട്ടില്ല. അതിനാൽ ഞാൻ തീർത്ഥാടന രാജാവായത് അനുചിതമാണോ? ദൈവം പ്രയാഗ്രാജിനോട് പറഞ്ഞു, തീർത്ഥരാജാവേ, ഞാൻ നിന്നെ എല്ലാ തീർത്ഥാടന സ്ഥലങ്ങളുടെയും രാജാവാക്കിയിരിക്കുന്നു. പക്ഷേ എന്റെ സ്വന്തം വീടിന്റെ അല്ല, വൃന്ദാവനം എന്റെ വീടാണ്. ഇത് എന്റെ പ്രിയപ്പെട്ട ശ്രീ കിശോരിജിയുടെ വസതിയാണ്. radharani യാണ് അവിടത്തെ ഭരണാധികാരി. ഞാനും എപ്പോഴും അവിടെ വസിക്കുന്നു. വൃന്ദാവനം നിങ്ങൾക്കും എത്രയോ മുകളിലാണ്. ജയ് ജയ് ശ്രീ രാധേശ്യാം.